Hello, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു കുർത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുർത്തി ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് നല്ല തിരക്കിട്ട് ചെയ്തൊരു സംഭവമായിരുന്നു. രണ്ടെണ്ണം ചെയ്ത് തീർക്കാണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാനുള്ളതായിരുന്നു. അപ്പം ഞാൻ കട്ട് ചെയ്തതൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഏകദേശം നമുക്ക് ഈ പറയുന്ന കോളറിൻ്റെ ഒരു സൈഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കോളറിന് വേണ്ടുന്ന പീസ് എങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് നമ്മൾ ആ നെക്കിൻ്റെ റൗണ്ട് ഒന്ന് എടുത്തു. എന്നിട്ട് നമുക്ക് ആവശ്യമായ രീതിയിൽ എത്ര 8 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ആ 8 ഇഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിനിതാ ഈ ക്യാൻവാസിൽ ഒന്ന് കറക്റ്റ് ആ അളവിനായിട്ട് മടക്കി വെക്കുന്നതാണ് കാണിക്കുന്നത്. വൺ സൈഡ് 8 ഇഞ്ച്. അപ്പോൾ നമുക്ക് കോളറിൻ്റെ രണ്ട് സൈഡിലേക്ക് ആകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ ഇരട്ടി വേണമല്ലോ. അപ്പോൾ അത് കണക്കാക്കി ഇവിടെ ഞാൻ മടക്കിയിട്ടിട്ട് ഒന്ന് ഒരു ജസ്റ്റ് ഒരു ലൈൻ ഒന്ന് അവിടെ വരച്ചു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ലൈൻ വരച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് ഏത് മെറ്റീരിയലിൻ്റെ ആണോ ഏത് കുർത്തിക്കാണോ നമുക്ക് കോളർ വെച്ച് കൊടുക്കണ്ടേ ആ കുർത്തീനെ ഞാനെടുത്ത് ഇതിൻ്റെ മേലേക്ക് ഇടാൻ കേട്ടോ. ഈ ലൈനിൻ്റെ മേലേക്ക് ഇടാണ്. അപ്പോൾ ലൈനിൻ്റെ മേലെ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒന്ന് കൃത്യമായിട്ട് കാണിച്ചു തരുന്നത് നോക്കിക്കോ. ഇതിൻ്റെ ഫുൾ വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോർഡിലൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടേക്കൂ. ഇത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം, ഒന്ന് ശ്രദ്ധിച്ചേക്ക്. അപ്പോൾ ദാ ആ ലൈനിൻ്റെ നേരെ നമ്മൾ ഈ ബാക്ക് നെക്കിൻ്റെ പോർഷൻ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, നമ്മൾ ഈ ക്യാൻവാസിൻ്റെ ഫോൾഡിങ് മടക്ക് ഭാഗം എവിടെയാണോ അവിടെ ആ ഒരു ലൈനിലേക്ക് വരുന്ന രീതിയിൽ വേണം ഷോൾഡറിൻ്റെ ആ പീസിനെ വെക്കാനായിട്ട്. അപ്പം നമുക്ക് ഒറ്റയടിക്ക് നോക്കുമ്പോൾ ബാക്ക് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു നെക്കിൻ്റെ ലൈനും ഒരേ ലൈനിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഫ്രണ്ടിലെ കർവ് മാത്രം പിന്നെ എടുത്താൽ മതി. ആ ഫ്രണ്ടിലെ കർവ് നമുക്ക് എത്രത്തോളം നമുക്ക് ആ നെക്കിന് റൗണ്ട് വേണം അതനുസരിച്ച് ഒന്ന് അതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് ഫുൾ റൗണ്ടിന് ഞാൻ ആ കോളർ എടുക്കുന്നില്ല, ഒരു ഇഞ്ച് കുറച്ചാണ് എനിക്ക് കോളർ വേണ്ടൂ. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഞാൻ ആ റൗണ്ട് അങ്ങനെ ഷേപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി അളവ് കറക്റ്റല്ലേ എന്നുള്ളത് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. ആ കേർവ് ഷേപ്പിൽ തന്നെ നമ്മൾ ടേപ്പൊക്കെ ഒന്ന് പിടിച്ച് കറക്റ്റ് മെഷർമെൻറ്റ് സെറ്റല്ലേ എന്ന് നോക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 1 ഇഞ്ച് വീതിക്കാണ് നമ്മളത് കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ കോളറിന് വേണ്ടുന്ന ബാൻഡ് 1 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കണ്ടോ, ഉള്ളിലേക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് നെക്കിൻ്റെ റൗണ്ട് എവിടെയായിരുന്നോ നമ്മൾ മാർക്ക് ചെയ്തേ അതിൽ നിന്ന് ഉള്ളിലേക്കാണ് നമ്മൾ ഈ കോളറിന് വേണ്ടുന്ന 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റ് ആ 1 ഇഞ്ചിൽ ഫുൾ റൗണ്ട് നമ്മൾ ചെയ്തെടുത്തു. ഇനി കേർവ് സ്കെയിൽ വെച്ചിട്ട് ആ ഫ്രണ്ടിലേക്ക് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കി എടുക്കുന്നതാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഞാൻ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ എൽ ഷേപ്പിലല്ല ഫ്രണ്ടിലെ പോർഷൻ നിർത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് ഒരു കർവ് വരുന്ന രീതിയിൽ എനിക്ക് കിട്ടണം. അപ്പോൾ അതൊന്ന് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊടുത്തിരിക്കുന്നതാണ്. പിന്നൊക്കെ കറക്റ്റായ രീതിയിലൊന്ന് കുത്തിക്കൊടുത്ത് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതെല്ലാം കറക്റ്റായിട്ടായിരുന്നു. പക്ഷേ ഇവിടെ നിങ്ങളെ കാണിക്കുമ്പോഴത്തേനും അതൊന്ന് സൈഡ് മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ, ഞാൻ ഏത് സൈഡ് വെച്ച് കട്ട് ചെയ്യാന്നുണ്ടെങ്കിലും സംഗതി കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് കട്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ ആദ്യം നമുക്ക് ഔട്ടർ, അതായത് കഴുത്തിലേക്ക് വെക്കുന്ന ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വരുന്നത് ഏതാണ്? ഏറ്റവും ടോപ്പിലേക്ക് വരുന്ന ഒരു പോർഷൻ. ആ ഒരു പോർഷനിലാണ് നമ്മൾ ജസ്റ്റ് ഒരു കർവ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പീസിനെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ ക്ലീനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വളരെ സ്ലോവിൽ ചെയ്തെടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ് ഇങ്ങനെ പോണേന്ന്. നമുക്ക് കോളറിൻ്റെ പോർഷൻ ആകുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കെട്ടണം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ സെൻറ്റർ പോർഷൻ വരുന്നുണ്ടല്ലോ, അവിടെ രണ്ട് സൈഡിലായിട്ട് നമ്മളൊരു വീനോച്ച് കൊടുത്തതാണ്. അത് നമുക്ക് ഇനി ആ പീസിനെ ഒന്ന് ആ കോളറിനോട് ചേർത്ത് വെച്ച് ഒന്ന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് തന്നെയല്ലേ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യണം. അതിന് ശേഷമാണ് ഞാൻ ഈ പീസിനെ നല്ലൊരു മെറ്റീരിയലിലേക്ക് വെച്ചിട്ട് നല്ലൊരു പീസിലേക്ക് വെച്ചിട്ട് അയൺ ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സംഗതി ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച അത്രയും ലെങ്ത്തിലേക്കൊക്കെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ആ കർവ് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ചെയ്ത് എടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാ ഇവിടെ അയൺ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആ പീസ് വെച്ച് കൊടുക്കുന്ന മെറ്റീരിയൽ അല്ലാതെ അതിൻ്റെ താഴെ ഒരു മെറ്റീരിയലും കൂടി ഒരു പീസും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് സെയിം കളറിലുള്ള സെയിം മെറ്റീരിയൽ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഈ പീസിനെ നമ്മളൊന്ന് അയൺ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അയൺ ചെയ്ത് എടുക്കുമ്പോൾ ചൂടെല്ലാം പാകമല്ലേ എന്നൊക്കെ നോക്കി നമ്മൾ ആ ക്യാൻവാസിന് വെച്ച് കൊടുത്തിരിക്കുന്ന സൈഡും കറക്റ്റല്ലേ എന്ന് നോക്കിയിട്ട് വേണം അയൺ ചെയ്ത് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇരട്ടി പണിയായി പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് സൈഡിലും നമുക്ക് 1/4 ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് ആവശ്യമുള്ളൂ കേട്ടോ. നമുക്ക് കൂടുതൽ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മെറ്റീരിയൽ പോരായ്കയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ആവശ്യമായത് എത്രയാണോ അത്രയും മാത്രം വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പണി ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചിലപ്പോൾ നമ്മൾ കുറേ മെറ്റീരിയലൊക്കെ വെച്ചിട്ട് പണിയെടുക്കാൻ പോകും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആവശ്യമായ അത്രയും പോർഷൻ മാത്രം നമ്മൾ അയൺ ചെയ്ത് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. ഞാൻ ചെടപെടേന്നുള്ളൊരു പണിയിലായിരുന്നു. അപ്പോൾ അതാ നമ്മൾ അങ്ങനെ തയ്ച്ച് ഇതിൻ്റെ താഴത്തെ പോർഷൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലിറ്റ് കണ്ടോ, കുറച്ച് വീതിക്കാണ് ഞാൻ അടിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് ബോയ്സിനുള്ള ഒരു കുർത്തിയായിരുന്നു. പിന്നെ ഇത് നമുക്ക് പിന്നീട് അടുത്ത വർഷത്തേക്കാണെങ്കിലും ഉപയോഗിക്കാം എന്ന് കണക്കാക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇതിങ്ങനെ വീതിക്ക് ഇട്ടിരിക്കുന്നത് നമ്മൾ ലൂസ് കണക്കാക്കി ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ താഴേക്ക് വരുന്ന ഒരു ഭാഗം നമ്മൾ വിഡ്ത്ത് കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, സ്ലിറ്റിൻ്റെ വീതിയൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പോൾ കട്ടിങ് ഒഴിവാക്കിയിട്ട് മേലെ 1.5 ഇഞ്ച് വിഡ്ത്താണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് ലൂസിന്. അപ്പോൾ ആ 1.5 ഇഞ്ച് ലൂസ് തന്നെ താഴേക്ക് സ്ലിറ്റിൻ്റെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒരു 3/4 ഇഞ്ച് വെച്ച് മടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് അത്രയും വീതി വരുന്നത്. പിന്നെ ബോയ്സിൻ്റെ കുർത്തി ആയതുകൊണ്ട് തന്നെ അത്രയും വീതിക്ക് സ്ലിറ്റ് അടിച്ചാലും നമുക്ക് വൃത്തികേടൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ സംഭവം കിട്ടിയിട്ടുണ്ട്. പിന്നെ താഴത്തെ പോർഷനും ആ സെയിം 3/4 ഇഞ്ച് വിഡ്ത്തിലേക്കാണ് മടക്കി കൊടുത്തിരിക്കുന്നത്. 3/4 ഇഞ്ച് നമുക്ക് പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ മടക്കിയെടുത്തിരിക്കുന്നത്. പിന്നെ സൈഡൊന്ന് ക്ലിയർ ചെയ്യാണ്ടായിരുന്നു. കൈൻ്റെ പോർഷനിൽ കുറച്ച് എക്സ്ട്രാ മെറ്റീരിയലൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. സംഭവം കിടുവായിട്ടുണ്ടെന്നാണ് പലരുടെയും അഭിപ്രായം എനിക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം മറ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരയ്ക്കും ബൈ.